മണിക്കൊമ്പേൽ കുടുംബയോഗവും കടത്തുംകടവ് ഡയാലിസിസ് സെന്ററിലേക്കുള്ള മെഷീൻ കൈമാറലും നടന്നു. തലശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോർജ് ഞരളക്കാട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലബാർ കുടിയേറ്റത്തിന്റെ 75-ാം ജൂബിലിയോടനുബന്ധിച്ചും കുഞ്ഞുതൊമ്മന്റെ 125-ാം ജന്മദിനത്തോടുമനുബന്ധിച്ചാണ് മണിക്കൊമ്പേൽ കുടുംബയോഗവും തുടർന്ന് കടത്തുംകടവ് ഡയാലിസിസ് സെന്ററിലേക്ക് മെഷീൻ കൈമാറുകയും ചെയ്തത്.
നമ്മുടെ ഈ ഒരു സംരംഭം ആധുനിക ലോകത്ത് നമ്മുടെ ചികിത്സാ രീതിയിൽ അനിവാര്യമായൊരു പ്രക്രിയക്ക് അതിന് തുടക്കം കുറിക്കാൻ ആദരണീയനായ അല്ലെങ്കിൽ നമ്മുടെ തിരുമേനി അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച് നമുക്ക് നേരത്തെ ഇവിടെ അനുഗ്രഹിച്ച് നമുക്ക് വേണ്ടി തന്ന ഈ ഒരു സ്ഥാപനത്തിൽ അനുയോജ്യമായ രീതിയിൽ കുടുംബാംഗങ്ങൾ, മണിക്കൊമ്പേൽ കുടുംബാംഗങ്ങൾ നമുക്ക് ഇവിടെ ദാനം ചെയ്ത ഈ ഒരു മിഷൻ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു സംരംഭത്തെ വീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Iritty block panchayat president K Velayudhan, Abraham Thomas, Francis Thomas, Anto Mathew, Anil Antony, Jimmy Mathew, Jason Mathew, Thomas Mundamattam, sister John Britto, Jose Xavier, Tomy Francis തുടങ്ങിയവർ പങ്കെടുത്തു.
സന്തോഷത്തിന്റെ ദിവസമാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ. നിങ്ങളുടെ കുടുംബ കൂട്ടായ്മ മനോഹരമായിട്ട് നടന്നു എന്നറിയുന്നതിൽ അതേ സന്തോഷം. ദൈവം നിങ്ങളെല്ലാവരെയും ഇനിയും കൂടുതൽ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഒരു സൽപ്രവൃത്തി ചെയ്യാൻ നിങ്ങൾ മനസ്സ് കാണിച്ച സന്തോഷം പറയുകയാണ്. നമുക്കറിയാം, ഇതുപോലൊരു സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഒത്തിരി പേരുടെ സഹകരണവും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഞങ്ങൾ അതിൽ താഴെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അച്ഛൻ സൂചിപ്പിച്ച പോലെ വ്യക്തികളും കുടുംബങ്ങളും ഇടവകളും ഒക്കെ സംയുക്തമായിട്ട് ചേർന്നാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അതിലേക്ക് നിങ്ങളും സന്മനസ് കാണിച്ച് ഒരു മെഷീൻ സംഭാവന ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അത് സന്തോഷമേ ഉള്ളൂ. നിങ്ങളുടെ ഈ നല്ല പ്രവൃത്തിക്ക് ദൈവം പ്രതിഫലം നൽകട്ടെ എന്നാണ് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. വേലായുധൻ സാറിൻ്റെ സാന്നിധ്യവും ഞങ്ങൾക്ക് ഏറെ ഏറെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. കർത്താവിന് ഇഷ്ടപ്പെട്ട ഒരു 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 ശുശ്രൂഷയാണിത്. കാരണം നമ്മൾ ചെയ്യുന്നത് നമുക്കറിയാം, വിഷമിക്കുന്ന മനുഷ്യർക്ക്, വേദനിക്കുന്നവർക്ക് ചിലൊരു ആശ്വാസം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ടോ നമ്മുടെ സഹകരണം കൊണ്ടോ സൽപ്രവർത്തികൾ കൊണ്ടോ അത് ദൈവം ഏറ്റവും വിലമതിക്കുന്ന കാര്യമാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. എൻ്റെ എളിയവരിൽ ഒരുവൻ ചെയ്തപ്പോൾ അത് എനിക്ക് തന്നെയാണ്. നമ്മുടെ കുടുംബങ്ങളൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ മാനസികവും ശാരീരികവുമായ വിഷമതകളും പ്രയാസങ്ങൾ മാത്രമല്ല, അത് നിത്യേന തുടർന്നുകൊണ്ട് പോകുകയാണെങ്കിൽ വരുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്കൊരു കൈത്താങ് കൊടുക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്യണം. അതിനുവേണ്ടി വരണം. പിന്നെ അവർക്കുണ്ടാകുന്ന മരുന്നിനും മറ്റു കാര്യങ്ങൾക്കും ഉണ്ടാകുന്ന എക്സ്പെൻസൊക്കെ ഒരു സാധാരണ കുടുംബത്തെ പോലും താങ്ങാൻ സാധിക്കാത്ത വലിയ ചെലവാണ് വരിക. ഒരുപക്ഷെ ക്യാൻസർ രോഗത്തെക്കാളും കൂടുതൽ മാരകമായി ഇന്ന് നമ്മുടെ ഇടയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ് വൃക്കരോഗം. അപ്പോൾ അതിന് ജീവൻ നിലനിർത്താൻ വേണ്ടി, താൽക്കാലികമായിട്ട് ജീവനെ നീട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെൻറ്റർ ഇങ്ങനെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബയോഗത്തിൻ്റെ വകയായി പ്രിയപ്പെട്ട അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ? അച്ഛൻ്റെ ഓർമ്മയ്ക്ക് കൂടെ ആയിട്ട് ഇതുപോലെയൊരു മിഷൻ ഈ സെൻറ്ററിലേക്ക് ഡൊണേറ്റ് ചെയ്തിരിക്കുകയാണ്.